أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. സൗണ്ട് ക്ലിയർ അല്ലേ?
ഓക്കെയാണ്.
ഓക്കെ ആണ്. بسم الله الرحمن الرحيم. ولا تتمنوا ما فضل الله به بعضكم على بعض، للرجال نصيب مما اكتسبوا وللنساء نصيب مما اكتسبن، واسألوا الله من فضله إن الله كان بكل شيء عليما. صدق الله العظيم. മനുഷ്യന്റെ ജീവിതത്തിൽ, വിശ്വാസിയുടെ ജീവിതത്തിൽ തന്നെയാണ് നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് അള്ളാഹുവിൽ നിന്നുള്ള നിയമത്തുകളാണ്, അനുഗ്രഹങ്ങളാണ്. അത് നമുക്കുള്ള സൗകര്യങ്ങളാകാം, നമ്മുടെ സമ്പത്താകാം, നമ്മുടെ ആരോഗ്യമാകാം, നമുക്കുള്ള സ്ഥാനമാനങ്ങളാകാം, നമ്മുടെ കഴിവുകളാകാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് എത്രയും കിട്ടിയാൽ, എത്ര കിട്ടിയാലും മതിയാവാത്ത സംഗതികളെ കുറിച്ചാണ് നമ്മൾ നിയമത്ത് എന്ന് പറയല്. ഈ ഇപ്പൊ പറഞ്ഞ ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് നിസായിലെ 32-ാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നത് എന്താ വെച്ചാല്, അള്ളാഹു നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരെക്കാൾ ചില അനുഗ്രഹങ്ങൾ, ഫതിലുകൾ കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫതിലുകളെ കുറിച്ച് നിങ്ങൾ കൂടുതൽ കൊതിക്കാതിരിക്കുക. കൊതി, പൂതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൂടുതൽ അത് എനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നത്, പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചതിന് അനുസരിച്ചുള്ള വിഹിതമുണ്ട്, സ്ത്രീകൾക്ക് അവർ സമ്പാദിച്ചതിന് അനുസരിച്ചുള്ള വിഹിതമുണ്ട്. അപ്പോ നമ്മുടെ കൊതി അല്ലെങ്കിൽ പൂതിയെ കുറിച്ച് പറഞ്ഞിട്ട് നേരെ അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് കിട്ടിയതിനെ കുറിച്ച്, നിങ്ങൾക്ക് ഓൾറെഡി അള്ളാഹു തന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് വെച്ചിട്ട് നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ അത് വഴി എന്ത് അള്ളാഹുവിന്റെ അടുത്ത് നാളെ പരലോകത്തേക്ക് എന്താണ് നിങ്ങൾ അതുകൊണ്ട് നേടിയത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അള്ളാഹു പറയുന്നത്, പുരുഷനായാലും സ്ത്രീയായാലും നിങ്ങൾ സമ്പാദിച്ച ഓരോ സംഗതികളും അതിനനുസരിച്ച്, സമ്പാദിച്ചാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത പിന്നെ പ്രവർത്തിച്ചതിനനുസരിച്ച് നിങ്ങൾക്ക് വിഹിതം നാളെ പരലോകത്ത് കിട്ടും എന്നാണ് അതിന് മറുപടിയായിട്ട് അള്ളാഹു പറയുന്നത്. എന്നിട്ട് മൂന്നാമതായിട്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനോട് ഇനിയും ഫضലുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക, അതിന് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്ന്.
സാധാരണഗതിയിൽ ഈ കൊതി അല്ലെങ്കിൽ പൂതി അല്ലെങ്കിൽ മതി വരാത്ത ഒരു സംഗതി ഉണ്ടല്ലോ, അനുഗ്രഹങ്ങൾ ഇനിയും വേണം, അല്ലെങ്കിൽ മറ്റുള്ളവരിത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ടല്ലോ. അത് പലപ്പോഴും നമുക്കറിയാം അസൂയായിട്ടും പിന്നെ സ്വയം തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരവസ്ഥയും ഒക്കെ ഉണ്ടാവുകയും സമൂഹത്തിൽ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും, പക്ഷെ അതിലുപരി അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ തീരുമാനത്തോട് നമുക്കൊരു എതിർപ്പ് അല്ലെങ്കിൽ അള്ളാഹുവിനോട് ഇഷ്ടമില്ലായ്മ ഒക്കെ ആയി മാറിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ആണ് ഈ സംഗതികളൊക്കെ പിന്നെ ഓഹരി വെക്കുന്നത്, അല്ലെ? ഓരോരുത്തർക്ക് കൊടുക്കുന്നത് ഓരോരുത്തർക്ക് കൊടുക്കാതിരിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ അറിയാം ഓരോന്നും. ഇപ്പൊ നേരത്തെ പറഞ്ഞ സൗകര്യങ്ങളായാലും നമ്മുടെ സമ്പത്തായാലും നമ്മുടെ ആരോഗ്യമായാലും പിന്നെ നമ്മുടെ ഓരോ സ്ഥാനമാനങ്ങളായാലും കഴിവുകളായാലും ഒക്കെ ഓരോരുത്തർക്കും എത്രമാത്രം കഴിയും. അപ്പൊ നമ്മൾ ചിലപ്പം വിചാരിക്കും എനിക്ക് അങ്ങനെ കിട്ടിയാൽ ഞാൻ അങ്ങനെ ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്നതിന്റെ ഒരു നിമിഷത്തിൽ അള്ളാഹുവിന് ഒരു പക്ഷെ അറിയാം എനിക്ക് അത്ര കഴിയില്ല, അവനത്ര കൊടുത്താൽ അത് പ്രശ്നമാകുമെന്ന് അള്ളാഹുവിനറിയാം. അതേപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് റോള് പോലുള്ള സ്ഥാനമാനങ്ങൾ പോലെ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയോ, ആ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയോ ഇല്ല എന്ന് അള്ളാഹുവിനറിയാം. ചെയ്യുക മാത്രമല്ല പലപ്പോഴും മാനേജ്മെന്റ് ചെയ്യേണ്ടി വരും, മാനേജ് ചെയ്യേണ്ടി വരും. അതൊക്കെ കഴിയുമെന്ന് അള്ളാഹുവിനാണ് അറിയാം. പലപ്പോഴും ഇതിന്റെ ഒരു എക്സ്ട്രീം കേസ് എന്താന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കുക അള്ളാഹുവിനോട് പ്രാർത്ഥനയും സംഗതികളൊക്കെ ഉണ്ട്, അടുത്തൊരു ഘട്ടത്തിലേക്ക് എനിക്കിതൊക്കെ കിട്ടേണ്ടത് ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഒരു പക്ഷെ നമ്മൾ പിന്നെ ശുക്ർ കാണിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ശുക്ർ കാണിക്കാതെ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിപ്പോയേക്കാം. അത് ചെറുതാകാം വലുതാകാം, നമ്മൾ അങ്ങനെ ആവില്ല എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ അള്ളാഹുവിനെ കൃത്യമായിട്ട് അറിയാം എന്താണ് എനിക്ക് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഹൈറ് എന്ന് അള്ളാഹുവിന് അറിയാം എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതേപോലെ തന്നെ അള്ളാഹു ഈ ആയത്തിന്റെ രണ്ടാം ഭാഗത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് എന്തൊക്കെ കിട്ടിയോ അതൊക്കെ, അതിനൊക്കെ നമുക്ക് എന്തൊക്കെ കിട്ടിയോ അതിനനുസരിച്ച് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് എന്തൊക്കെ കിട്ടിയോ അതിനൊക്കെ നമ്മൾ അക്കൗണ്ടബിൾ ആണ്. അക്കൗണ്ടബിൾ നമുക്ക് അതിന് കണക്ക് അള്ളാഹുവിന്റെ അടുത്ത് ഇൻഷാ അള്ളാഹ് ബോധിപ്പിക്കേണ്ടി വരും. അങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെ നമുക്ക് കൂടുതൽ സൗകര്യങ്ങളൊക്കെ കിട്ടാതിരിക്കുകയായിരിക്കും നന്നാവുക എന്നൊരു പക്ഷെ അങ്ങനെയുള്ള ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പരലോകത്ത് തന്നെ നമുക്ക് തോന്നുമെന്ന്. അപ്പോ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, നിങ്ങളോട് നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ചോദിക്കുമെന്ന് ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു രണ്ട് സൈഡ് പോലെയാണ്. ഒരു സൈഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് കാണുന്നു, നമുക്ക് കിട്ടിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു, കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നെ അതേ സമയത്ത് അതിന്റെ മറുവശത്ത് ഉണ്ടാവേണ്ടത് എന്താന്ന് പറഞ്ഞാല് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുകയും അള്ളാഹുവിനോട് കൂടുതൽ ചോദിക്കുകയും ഒക്കെ വേണം. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം പിന്നെ മറ്റുള്ളവർക്ക് കൊടുത്തത് കൊതിക്കാതെ അള്ളാഹുവിനോട് ചോദിക്കുന്ന, അള്ളാഹുവിനോട് പരാതി പറയാതെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് പിന്നെ ഈ ഒരു ആയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കടന്നു പോകുന്ന ഒരു പ്രോസസ്സാണിത്. നമ്മൾ അറിയാതെ നമ്മളെ ഉള്ളിൽ കൂടുതൽ ആഗ്രഹങ്ങൾ വന്നു ചേരും. പക്ഷെ ആഗ്രഹങ്ങൾ വന്നു ചേരുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഒരു അസൂയായിട്ടോ പിന്നെ മറ്റുള്ളവർക്ക് മോശം വരണമെന്ന് ആലോചിച്ചിട്ടോ അങ്ങനെയുള്ള ഒരു സംഗതിയിലാവരുത്. അതേപോലെ തന്നെ അള്ളാഹുവിനോടൊരു വിഷമം ഉണ്ടാകുന്ന രീതിയിലും ആവരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സൂറത്ത് സുഖ്റുഫില് ഇതേപോലെ പിന്നെ 32-ാമത്തെ ആയത്തില് അള്ളാഹു പറയുന്നുണ്ട്, പിന്നെ നിങ്ങളാണോ അള്ളാഹുവിന്റെ റഹ്മത്ത് വീതം വെച്ച് കൊടുക്കുന്നത് നിങ്ങളാണോ? പിന്നെ അള്ളാഹുവാണ് നിങ്ങളുടെ മഈശത്തിന് വേണ്ടിയിട്ട് ആളുകൾക്കിടയിൽ അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഓഹരി ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് എന്തിനാന്ന് പറഞ്ഞാൽ അള്ളാഹു അവിടെ തന്നെ പറയാണ്, ചില ആളുകൾക്ക് ചില റാങ്കുകൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ അത് നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരെയും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആ ഒരു ഹയറാർക്കി അല്ലെങ്കിൽ ആ ഒരു ഓരോരുത്തരും ഓരോ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് അള്ളാഹു ജീവിതത്തിന് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് വരെ അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അള്ളാഹു പറയുന്നത്, അള്ളാഹു ആയത്ത് തുടങ്ങിയത് റഹ്മത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത്, നമ്മളെ റഹ്മത്ത് എന്ന് പറയുമ്പോൾ റഹ്മത്തും ഫളലും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ആണ് ഇതെല്ലാം കിട്ടുന്നത് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അള്ളാഹു പറയുന്നത് വെച്ചാൽ ലാസ്റ്റ് ആയത്തിന്റെ ലാസ്റ്റ് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ശരിക്കുള്ള റഹ്മത്താണ് നല്ലത്. അവര് അത് നാളെ പരലോകത്തെ കുറിച്ചാണ് അള്ളാഹു അവിടെ പിന്നെ ഉദ്ദേശിക്കുന്നത്. നാളെ പരലോകത്ത് നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടുക, അതിനു വേണ്ടിയിട്ട് അത് ആ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഭൂമിയിൽ ഒരുമിച്ച് കൂട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സംഗതിയേക്കാൾ എത്രയോ വലുതാണ് എന്നാണ് ആ ആയത്തിൽ പറയുന്നത്. അപ്പോ പിന്നെ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, പിന്നെ ലൈസൽ ഐനാ അൻ കസിറത്തിൽ അർളി ലകിന്നൽ ഇന ഇനൻ നഫ്സ്, അതായത് സ്വന്തം നഫ്സിന്റെ ആ ഒരു മതി എന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും കൂടുതൽ ആഗ്രഹിക്കുകയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്നുള്ള ഒരു ഹദീസ് ബുഖാരിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോ പിന്നെ നമ്മളെ ജീവിതത്തിൽ ഓരോ ദിവസത്തിലും നമ്മൾ ജീവിതത്തിൽ നടന്നു പോകുന്ന നമ്മുടെ ചിന്തയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു ചിന്തയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അത് വളരെ ക്രിട്ടിക്കലാണ്. നമ്മുടെ ഒരു ബാലൻസ്, നമ്മുടെ ജീവിതത്തിന്റെ ബാലൻസിന് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളത്. പറഞ്ഞു വന്നത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, പക്ഷെ മറ്റുള്ളവരുടേത് കണ്ടിട്ട് നമ്മൾ സ്വയം നമ്മൾ വിലയിരുത്താൻ വേണ്ടി പാടില്ല. രണ്ടാമതായിട്ട് കിട്ടിയതിൽ നിന്ന് ഞാൻ എന്ത് അള്ളാഹുവിന് തിരിച്ചു കൊടുത്തു, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അത് സമ്പത്താകാം, നമ്മുടെ സൗകര്യങ്ങളാകാം, എന്തോ ആകാം, അത് നമ്മൾ ചിന്തിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ഉറപ്പുവരുത്തുക അള്ളാഹുവിനോട് ഒരു വിഷമവും നമുക്കില്ല എന്നും അള്ളാഹു തന്നതിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ ഏറ്റു പറയുക. അങ്ങനെ ഏറ്റു പറയണം. പ്രാർത്ഥനയിലൂടെ നമുക്ക് പറയാം, ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, whatever you gave me, എന്താണ് നീ എനിക്ക് തന്നത്, I am satisfied with that, ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് അള്ളാഹുവിനോട് നമുക്ക് പറയാൻ വേണ്ടി കഴിയണം. അങ്ങനെ ഒരു ബന്ധം അള്ളാഹുവിനോട് നമുക്ക് ഇൻഷാ അള്ളാഹ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കൂടുതൽ ചൊരിയട്ടെ.
ഉള്ള അനുഗ്രഹങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
പിന്നെ അതേസമയം പിന്നെ അസൂയയോടുകൂടിയും മോശം.